ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിനെ കൊല്ലാൻ വേണ്ടി രാഹുലിന്റെ ഗുണ്ടകൾ കുറെ ആൾക്കാരെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലെ മെയിൻ ഗുണ്ടയാണ് മുരുകൻ. മുരുകൻ എല്ലാവരും ചേർന്ന് കിരണിനെ തല്ലി ചതയ്ക്കുന്ന സമയത്താണ് അവിടേക്ക് ജെറി എന്ന് പറയുന്ന ഒരാൾ അവിടേക്ക് എത്തുന്നത്. അങ്ങനെ അയാൾ കിരണിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കിരണിന് ഒരുപാട് സന്തോഷമാവുകയും അയാളെ ഒരു വിശ്വാസമൊക്കെ വരികയും ചെയ്യുകയാണ്. അതിനുശേഷമാണ് മറ്റൊരു ഗുണ്ട വന്നിട്ട് കിരണിന്റെ തലയ്ക്ക് വലിയൊരു ഇരുമ്പ് വടി പോലത്തെ ഒരു കമ്പി കൊണ്ട് അടിച്ച് അപ്പം തന്നെ കിരണിന്റെ ബോധം പോവുകയും ചെയ്യുന്നുണ്ട്. ജെറി ആണെങ്കിൽ ആ കിരണിനെ പിടിക്കുകയാണ്. ആ ഗുണ്ടയോ ഒന്നും ചെയ്യാതെ ഗുണ്ട അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയി അവിടെ ഐ സിയുലാക്കുകയാണ്. കല്യാണിയും അതുപോലെ ഹരിസാറൊക്കെ അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. കല്യാണി കരഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളൊക്കെയാണ് ഹോസ്പിറ്റലിൽ. എന്തായാലും കല്യാണി ജെറിയോട് നന്ദി പറയുകയും ചെയ്യാണ്. തിരികെ പോരുന്ന സമയത്ത് കാർത്തികയെ കണ്ട് ജെറി ഒന്ന് മറഞ്ഞു നിൽക്കുകയാണ്. കാർത്തിക കിരണിന്റെ അരികിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ നടന്നത് നമ്മുടെ രാഹുലിന്റെ ഗുണ്ടകൾ തന്നെയാണ് കിരണിനെ ആദ്യം വന്ന് തല്ലിയത്. ആ ഒരു സമയത്ത് ഒരു ഇവനെ രക്ഷിക്കാൻ വേണ്ടി, അതായത് കിരണിന്റെ മനസ്സിലൊരു ഇടം നേടാൻ വേണ്ടി മാത്രമാണ് ജെറി അവനെ രക്ഷപ്പെടുത്തിയത്. ശരിക്കും ആ ജെറി എന്ന് പറയുന്നത് ആരാണെന്ന് വെച്ചാൽ പിന്നെ രണ്ടാമത് അടിച്ചത് ജെറിയുടെ ഗുണ്ട തന്നെയാണ്. അങ്ങനെയാണ് ഹോസ്പിറ്റലിലാകുന്നത്. ഈ ജെറി എന്ന് പറയുന്നത് നമ്മുടെ കാർത്തികൊക്കെ ഭയപ്പെട്ടിരുന്ന ഗംഗപ്രസാദോ ഗംഗപ്രസാദിന്റെ കയ്യാളിയായിട്ടുള്ള ആരോ ആണ് ഇവൻ. അതുകൊണ്ട് തന്നെയാണ് കിരണിനെ മനഃപൂർവ്വമാണ് ഈ ഒരു അപകടത്തിൽ പെടുത്തിയത്. അങ്ങനെ ഇവ ഇവനെ ഇവന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ചതിക്കാനാണ് ശരിക്കും നോക്കുന്നത് ജെറി. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മുടെ കാർത്തിക കണ്ടെത്തുന്നുണ്ട്. കാർത്തിക ഒരു ഞെട്ടലോട് കൂടിയാണ് ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ കാർത്തിക വിവരങ്ങളെല്ലാം കല്യാണിയോടും കിരണിന് അപകടമൊന്നും സംഭവിക്കില്ല, എന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോരുന്നുണ്ട്. അങ്ങനെ കല്യാണിയോടും കാർത്തികയോടും ഇവനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും ഇവനൊരു ചതിയനാണ് എന്ന സത്യം അവർ തിരിച്ചറിയുന്നത്. എന്തായാലും അവനെ പിന്നെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, നല്ല നല്ല കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ രാഹുലിനും പ്രകാശനും വിക്രത്തിനൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. കിരൺ ഐ സിയുവിലാണ്, മരിക്കാറായി കിടക്കുകയാണെന്ന് അപ്പൊ അറിയുമ്പോൾ അങ്ങനെ വേഗം തന്നെ രാഹുല് ഇവനെ വിളിക്കുകയാണ്, മുരുകനെ വിളിക്കുകയാണ്. അപ്പൊ മുരുകൻ പേടിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നത്. ആ സമയത്ത് എന്തായാലും നീ പറഞ്ഞ വാക്ക് പാലിച്ചു, അവൻ ഐ സിയുലാണ്, എന്നാലും അവനെ കൊല്ലേണ്ടതായിരുന്നു, ജീ പകുതി ജീവനെങ്കിലും നീ വെക്കാൻ പാടില്ലായിരുന്നു. ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അവൻ തീരുമെന്ന് വിചാരിക്കണു. ഇനി നീ ഈ നാട്ടിൽ നിൽക്കണ്ട, നീ എത്രയും വേഗം ബാക്കി പണവും മേടിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ, ബാക്കിയൊക്കെ ഞങ്ങൾ ഏറ്റു എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുമ്പോ മുരുകന് പോലൊന്നും മനസ്സിലാകുന്നില്ല എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. കാരണം മുരുകനല്ല കിരണിനെ കൊ കിരണിനെ തലക്കടിച്ചത്, അത് ശരിക്കും നമ്മുടെ ഗംഗപ്രസാദിന്റെ ഗുണ്ട തന്നെയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.